ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു purchasing video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. നമ്മൾ എന്നത്തെയും പോലെ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും മൺപയർ കറിയുമാണ്. മൺപയറൊക്കെ ഞാൻ കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മോളാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യണത്. അവളെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കലുണ്ട്. അപ്പം ഇന്ന് അവളെ ആഗ്രഹം പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു പുട്ടിന് പൊടി ഉതിർത്തിയെടുക്കണത് മോളാണ്. അങ്ങനെ അതൊക്കെ അവൾ ഉതിർത്തി വെക്കണ സമയം കൊണ്ട് ഞാൻ മൺപയർ കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ റെഡിയായതിനു ശേഷം പിന്നെ ഞാനും മക്കളൊക്കെ കൂടി ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നമ്മളെ മരത്തമ്മന്ന് കിട്ടിയൊരു പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അത് മുറിച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് വീതം വെച്ച് കഴിച്ചു. അങ്ങനെ ഞാനും മോളും കൂടെ കോട്ടക്ക പോകാൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം പിന്നെ നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ കോട്ടക്കൽ ലോഗോസ്ക്കാണ് കേട്ടോ. ലോഗോസ് പോയിട്ട് അവിടുന്ന് കുറച്ച് നോട്ട് ബുക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ ഐഫ ബേക്സിൽ കയറി അവിടുന്ന് ഒരു ഞാനൊരു എസ് പി അവിൽ മിൽക്കും മോളൊരു ഫലൂദിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയാൽ കുറച്ച് മടിയാണ് കേട്ടോ ആ വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ് കറക്റ്റായിട്ടൊന്നും ഇല്ലാത്തത്. പിന്നെ ആ ഹൈഫ ബേക്സിൽ നിന്ന് നമുക്ക് മസ്കാ ബണ്ണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബണ്ണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ എസ് ആർ ബേക്കറി കയറിയിട്ട് കുറച്ച് ചെറീസ്, ടൂട്ടി ഫ്രൂട്ടി, ഈത്തപ്പഴം അതൊക്കെ വാങ്ങിക്കേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പകർത്തിയതാണ് ഇതൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുറച്ച് കേക്കിൻ്റെ സാധനങ്ങളൊക്കെ വേറെ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ ഒന്നാമത് അതിൻ്റെ ബോക്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫാൻസി കയറിയിട്ട് നമ്മൾ മോക്കൊരു ഐലൈനറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തൊട്ടപ്പുറത്തെ കടയിൽ തന്നെയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫാൻസിൻ്റെ പേരൊന്നും നോക്കിയിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നിങ്ങനെ തീർക്കുകയായിരുന്നു. ശേഷം പിന്നെ എൻ്റെ ഗരം മസാലയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല, കുറച്ച് പലചരക്ക്, കൂടുതലായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ബസ്സിലാണല്ലോ പോകുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ നമ്മളിതാ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് നമ്മൾ മോളെയും കൂട്ടിയിട്ട് ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് താഴത്ത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.